പത്മകുമാറിന്റെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് കോടതിയിൽ കൊടുത്ത രേഖകളൊക്കെ ഇത്രയും സ്ട്രോങ് അല്ലേ?
അല്ല,
ഏതെങ്കിലും രീതിയിലുള്ള ഔദാര്യം അയാൾക്ക് കൊടുത്തിട്ടുണ്ടോ പോലീസ്?
പത്മകുമാറിന് ജാമ്യം കിട്ടൂലെന്ന് അത് നിങ്ങൾ അത് വലിയ എന്തോ ഔദാര്യമായിട്ട് കണക്കാക്കണ്ട. പത്മകുമാറിന് ജാമ്യം കിട്ടില്ല. പ്രശ്നം പത്മകുമാർ പറഞ്ഞ ദൈവതുല്യൻ എവിടെ? ആര് പറഞ്ഞിട്ടാണ് ഇതിൽ ഒപ്പിട്ടത്?
എൻക്വയറി പൂർത്തീകരിക്കുന്നതിന് എൻക്വയറി സമിതി കുറച്ചുകൂടി സമയം വേണമെന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടിട്ട് കോടതിയിൽ ആവശ്യപ്പെട്ടിട്ട് കോടതി കൊടുത്തതാണ്.
അതെന്താ ഞാൻ ചോദിക്കുന്നത്?
കോടതി ആ ഘട്ടത്തിൽ പോലും അന്വേഷണ സംഘത്തിന്റെ മുകളിൽ ഒരു അവിശ്വാസം രേഖപ്പെടുത്തി.
ഉണ്ട് എല്ലാ അവിശ്വാസം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ട് കോടതി ഞാൻ പറയുന്ന പോലെയല്ലല്ലോ കോടതി പറയുന്നത്.
അവിശ്വാസം അല്ല, അത് താങ്കളുടെ വ്യാഖ്യാനം.
ഈ കേസിലെ കുറ്റവാളികളായിട്ടുള്ള ഉന്നതന്മാരിലേക്ക് കർശനമായ അന്വേഷണം പോകണമെന്ന് പറഞ്ഞാൽ പിന്നെ അത് വിശ്വാസമാണോ അവിശ്വാസമാണോ? എനിക്കറിഞ്ഞൂടാ.
അല്ല, കോടതിക്ക്
ഞാനതിനെ വിശ്വാസ അവിശ്വാസമായിട്ട് തന്നെയാണ് വ്യാഖ്യാനിക്കുന്നത്.
അല്ല കോടതിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റും?
അല്ല, അതെ, കോടതിക്ക് അങ്ങനെ പറയാൻ പറ്റൂ.
അതിനല്ലേ മുഖ്യമന്ത്രി പറഞ്ഞത്?
താങ്കൾ ചോദിച്ച പോലെ കോടതിക്ക്, ഞാൻ പറഞ്ഞ പോലെ കോടതിക്ക് പറയാൻ പറ്റില്ല. അവിശ്വാസം രേഖപ്പെടുത്തുന്ന കോടതിക്ക് പറയാൻ പറ്റില്ല.
അല്ല, ഇന്ന് മുഖ്യമന്ത്രി
കോടതിയുടെ വാക്ക് അത് വായിച്ച ആർക്കാ മനസ്സിലാവാത്തത്? ഉന്നതന്മാരിലേക്ക് അന്വേഷണം പോകണമെന്ന് പറഞ്ഞിട്ട് പതിനഞ്ച് ദിവസമായിട്ട് ഒരാളെ ചോദ്യം ചെയ്തിട്ടില്ല.
കേസ്
സാവകാശം എന്തിനാണ് ആവശ്യപ്പെട്ടത്? ഒരു ഘട്ടത്തിലും ഈ കേസിൻ്റെ അന്വേഷണത്തിൽ അന്വേഷണ സംഘം സാവകാശം ആവശ്യപ്പെട്ടിട്ടില്ല. ഇത് തെരഞ്ഞെടുപ്പിന് മുമ്പ് കടകംപള്ളിയിലേക്കോ വാസവനിലേക്കോ പ്രശാന്തിലേക്കോ അന്വേഷണ സംഘത്തിന് പോവേണ്ടി വരുമോ എന്നുള്ള സംശയമാണ്. ഈ കേസ് ആരംഭിച്ചതിന് ശേഷം ഒരു ഘട്ടത്തിലും കോടതിയിൽ ഞങ്ങൾക്ക് കൂടുതൽ സാവകാശമാണെന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, പുറത്തുപോയി വിവരങ്ങൾ എടുക്കാനുണ്ട്. അതിന് എന്താണ് സമയമെന്നായാലും പറയുന്നുണ്ട്.
അല്ലല്ല, അതൊക്കെ സർക്കാരിൻ്റെ ന്യായ സർ, അതൊക്കെ സർക്കാരിൻ്റെ ക്യാപ്സൂളാണ്.
കാരണം എന്താ, കോടതി തന്നെ പറഞ്ഞു ഒരു ഇന്റർനാഷണൽ ക്യാമ്പയിൻ.
ഈ അന്വേഷണം ആരംഭിച്ചതിന് ശേഷം ഇത്തരമൊരു ആവശ്യം ഇതിനു മുമ്പ് ഒരിക്കലും അന്വേഷണ സംഘം കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടില്ല. കാരണം പത്മകുമാർ വരെ ത്വരിതഗതിയിൽ നടന്ന അന്വേഷണം പത്മകുമാറിൻ്റെ അറസ്റ്റോടെ സ്തംഭിക്കുകയാണ്. സംശയമല്ലാതെ പിന്നെ എന്താണ് നമ്മൾ അതിനെ എൻഡോസ് ചെയ്യണോ?
നിരവധി എൻക്വയറി കേസുകളിൽ ഈ പറഞ്ഞ പോലെ കോടതികൾ ആ അന്വേഷണ സംഘത്തുമായി ബന്ധപ്പെട്ട് അവിശ്വാസമുണ്ടെങ്കിൽ അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ
കോടതിക്ക് പറയുന്നതിന് ഒരു മടിയില്ല, ഒരു നിയമപ്രശ്നവുമില്ല.
അല്ലെന്ന് ബഹുമാനപ്പെട്ട സർ, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ സർക്കാരിൻ്റെ മുഖത്തടിച്ചിട്ടുണ്ട് ഈ കേസിൽ തന്നെ ആദ്യഘട്ടത്തിൽ.
മാത്രമല്ല, അങ്ങനെ ഒരു അവിശ്വാസം ഉണ്ടെങ്കിൽ സമയം നീട്ടി നൽകുമോ?
ഇതെന്ത് നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് പോലെ? ഞാൻ ചോദിക്കുന്നത്, ഒരു അന്വേഷണ സംഘം ഒരു അന്വേഷണം നടത്തി പതിനഞ്ച് ദിവസമായിട്ട് അന്വേഷണ സംഘം എന്ത് വർക്ക് ചെയ്തു നിങ്ങളൊന്ന് പറയും.
അല്ല, ഇപ്പൊ ഈ അന്വേഷണ സംഘത്തിൽ ബി ജെ പിക്ക് വിശ്വാസമില്ല.
അല്ല, ഈ അന്വേഷണം രാഷ്ട്രീയ കേന്ദ്രങ്ങളിലേക്ക് പോവില്ല എന്നുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇ ഡിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ഞങ്ങൾ പറയുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ ചേട്ടാ. എന്താണ് നിങ്ങൾ പറയുന്നത്? നേരെ സ്വർണം ജമ്പാക്കിയതിൻ്റെ രേഖകൾ പിടിച്ചെടുത്തിട്ടില്ലേ? പത്മകുമാറിനെ കുറിച്ച് ഇതുവരെ വന്ന വിവരങ്ങളെല്ലാം വിജിലൻസിൻ്റെ കയ്യിൽ തന്നെയുള്ള വിവരങ്ങളാണ്. എന്താണ് പുതിയ എസ് ഐ ടി കണ്ടുപിടിച്ചിരിക്കുന്നത്? വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ കേസിൻ്റെ അവിടെ വരെ എത്തിയിട്ടുള്ളൂ. സർക്കാരിൻ്റെ വിജിലൻസ് അന്വേഷിച്ചിട്ട്, ദേവസ്വം വിജിലൻസ് അന്വേഷിച്ചിട്ടും സ്വർണം ജമ്പാക്കിയതിൻ്റെ രേഖകളും ഒക്കെ അന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും പറയണ്ട. രാഷ്ട്രീയ കേന്ദ്രങ്ങളിലേക്ക് അന്വേഷണം പോയിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിന് ആയതുകൊണ്ട് പതിനഞ്ച് ദിവസമായിട്ട് ഇപ്പോൾ അന്വേഷണ സംഘം ചൊറിയും കുത്തിയിരിക്കുകയാണ്.
ഇന്ന് മുഖ്യമന്ത്രി എറണാകുളത്തെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ഏതുന്നതനായാലും കണ്ടെത്തണം എന്നതാണ് സർക്കാരിന്റെ നിലപാട്.
ഇത് പറയുന്നല്ലേ? അല്ല, എൻ്റെ ചോദ്യം അല്ല, അത് മുഖ്യമന്ത്രി പറയുന്നത്, മുഖ്യമന്ത്രി അങ്ങനെയല്ലാതെ പറയുമോ?
അത് ഹൈക്കോടതിയുടെ മോണിറ്ററിംഗുമുണ്ട്.
മുഖ്യമന്ത്രി ഉന്നതരെ രക്ഷിക്കുമെന്ന് പറയുമോ? എന്താ കടകംപള്ളിയിലേക്ക് പോകാത്തത്, അന്വേഷിക്കാത്തത് എന്താണ്? എന്തിനാണ് സാവകാശം ചോദിച്ചിരിക്കുന്നത്? എന്താണ് ടെക്നിക്കൽ പ്രശ്നം? അല്ല, നമ്മൾ ഈ ഒരു പോയിന്റിൽ തന്നെ നിൽക്കണമെന്ന് ഞാൻ പറയുന്നില്ല. എന്തിനാണ് സാവകാശം ചോദിച്ചിരിക്കുന്നത്? ഒമ്പത് പതിനൊന്ന് പതിമൂന്നാം തീയതി വരെ വെയിറ്റ് ചെയ്യണോ? എന്തെങ്കിലും ഒരു സാങ്കേതികമായ കാരണം പറയണ്ടേ?
കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന്റെ ചാലഞ്ച് എന്നുള്ള നിലയ്ക്ക് ഏഹ് കോഴിക്കോട് ബി ജെ പിയുടെ സാധ്യതകൾ എന്താണ്? ഒരു ത്രികോണ മത്സരത്തിന്റെ തലത്തിലേക്ക് ബി ജെ പി കഴിയും?
അല്ല, ഈ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ ഭരണം പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. അത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ഇന്ന് കോഴിക്കോട് നഗരത്തിൽ ആരും വിചാരിക്കുന്നില്ല. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം തന്നെ അത് വ്യക്തമാക്കുന്നതാണ്. കഴിഞ്ഞ തവണ ഞങ്ങൾ ഏഴ് സീറ്റിലാണ് വിജയിച്ചതെങ്കിലും തൊട്ടടുത്ത സണ്ട രണ്ടാം സ്ഥാനത്ത് ഞങ്ങൾ ഇരുപത്തിരണ്ട് സീറ്റിൽ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ടും ഏഴും ഇരുപത്തൊമ്പത് സീറ്റിൽ കഴിഞ്ഞ തവണ എഴുപത്തിയഞ്ചിൽ ഇരുപത്തൊമ്പത് സീറ്റിൽ ഞങ്ങൾ നിർണായക ശക്തിയായിരുന്നു. ആറ് സീറ്റുകളിൽ തൊട്ടടുത്ത മൂന്നാം സ്ഥാനത്ത് ചെറിയ വോട്ടിന് ഞങ്ങൾ വന്നിട്ടുണ്ട്. കൂട്ടി നോക്കിയാൽ നിങ്ങൾക്കറിയാം. ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ പാർട്ടിക്കുണ്ടായ വളർച്ച, പിന്നെ നരേന്ദ്രമോദി നടത്തിയിട്ടുള്ള സർക്കാർ എന്നുള്ള നിലയിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം, അതുകൊണ്ട് ഞങ്ങൾ ഒരു വോട്ട് വർധനയ്ക്കും വേണ്ടി മത്സരിക്കുന്നതല്ല. ഈ കോർപ്പറേഷനിൽ ഞങ്ങൾ ഭരണം പിടിക്കാൻ വേണ്ടി തന്നെയാണ് മത്സരിക്കുന്നത്.